നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് തടഞ്ഞ് ഹൈക്കോടതി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യ ഹർജി ഈ മാസം പതിനഞ്ചാം തീയതിയാണ് ഇനി കോടതി പരിഗണിക്കുക. പ്രതിഭാഗത്തിന്റെ വാദം കൂടി കേൾക്കണം എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അതുവരെ രാഹുലിനെ അറസ്റ്റ് ചെയ്യരുത് എന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നു. തീർച്ചയായിട്ടും വളരെ സന്തോഷകരമായ വാർത്തയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം വളരെ മിടുക്കനായ ഒരു എം എൽ എ ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരുപാട് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരാൾ കൂടിയാണ്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ആയിട്ട് ഞാൻ കാണുന്നത്. ഈ ഒരു സംഭവം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മമ്മൂക്കയുടെ സേതുരാമയ്യർ സി ബി ഐ എന്ന് പറയുന്ന ഒരു സിനിമ, അതിന്റെ തുടർച്ചയാണ് മലയാള സിനിമയിൽ ഇതുവരെ വന്നതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ സീസണുകൾ ഇറങ്ങിയിട്ടുള്ളത്. അതൊരു ക്രൈം ത്രില്ലറാണ്, ആ ജോണറിൽ പെടുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അതിന്റെ തുടർ കഥകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് പോലെയാണ് രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ചവരുടെ കഥകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ കേസ് തന്നെ എത്രമാത്രം തീവ്രതയുണ്ട് എന്ന് കോടതി പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അടുത്ത ഒരു കേസുമായിട്ട് സി പി എം മുന്നോട്ട് വരുന്നത്. തീർച്ചയായിട്ടും ഈ തരത്തിലുള്ള ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള പരമ്പരകൾ ഇനിയും രാഹുലിനെതിരെ പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം അവിടെ പോ അതിലെ പോയവരും രാഹുൽ ജസ്റ്റ് ഒന്ന് നോക്കിയവരും ഒക്കെ തന്നെ ഇപ്പൊ പരാതിയായിട്ട് വന്നിട്ടുള്ളത്. ഈ എം എ ഷെഹനാസ് പോലും പറഞ്ഞിരിക്കുന്ന കാര്യത്തിന്റെ ഒരു തീവ്രത എത്ര ഉണ്ടെന്ന് നമുക്ക് നോക്കിയാൽ അറിയാം. ഞാൻ ഷെഹനയെ കുറ്റപ്പെടുത്തില്ല. ഷെഹന കുറച്ചെങ്കിലും ഒരു എന്താ പറയാ കുറച്ചൊരു മാന്യത കീപ്പ് ചെയ്യണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. വിമർശിക്കാം, ആരെയും വിമർശിക്കാം. ഒരാൾ ചവിട്ടി ഒരാൾ വീണ് കിടക്കുമ്പോൾ അതിന്റെ മേലിരുന്ന് ചവിട്ടുന്ന സ്വഭാവമാണ് ഷെഹന കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഷെഹനയ്ക്ക് അയച്ച മെസ്സേജുകൾ തന്നെ നോർമലി ഒരാള് ഒരു സുഹൃത്തിന് അയക്കുന്ന മെസ്സേജിന്റെ അപ്പുറത്തേക്ക് കടന്നിട്ടില്ല. അതിന് മറുപടി കൊടുത്തു എന്ന് തന്നെയാണ് ഷെഹന പറയുന്നത്. അത്രയും വലിയ പ്രശ്നക്കാരാണെങ്കിൽ ഏത് പാർട്ടിയിലെ ആളാണെങ്കിലും സ്വന്തം കുടുംബക്കാരെ വീട്ടുകാരടക്കം നമ്മൾ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. അതിന്റെ അപ്പുറമൊന്നും ഇല്ലല്ലോ. ഷെഹനയ്ക്ക് ആ ഒരു കാര്യം കൈക്കൊള്ളാവുന്നതായിരുന്നു. എന്നിട്ടാണ് ഇവിടെ വന്നിരുന്നിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയക്കാരന് അല്ലെങ്കിൽ ഒരു എം എൽ എക്ക് അദ്ദേഹത്തിന്റെ വ്യക്തമായ ഒരു സത്യം നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതിനെതിരെ ശക്തമായി അതിനെ അനുകൂലിച്ച് ശക്തമായി പോരാടിയ ആളാണ് ശ്രീ രാഹുൽ ഈശ്വർ. അദ്ദേഹം ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ്. എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിനെ ജയിലിലിട്ടിരിക്കുന്നത് ഈ എട്ടാം തീയതി വരെയെങ്കിലും അദ്ദേഹത്തിനെ ജയിലിലിടും. ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട് അദ്ദേഹത്തിന്റെ ജാമ്യവാദങ്ങൾ കോടതിയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കോടതി ജാമ്യം കൊടുത്തിട്ടില്ല. അതിന്റെ മെയിൻ കാരണമായി ഞാൻ കാണുന്നത് ദിലീപിന്റെ ഒരു വിധി വരാനിരിക്കുന്നു. ആ എട്ടാം തീയതി ആ വിധി വന്നതിന് ശേഷം വേണമെങ്കിൽ രാഹുലിനെ അവര് റിലീസാക്കാൻ സാധ്യതയുണ്ട്. അതുവരെയെങ്കിലും രാഹുലിനെ പിടിച്ചു കെട്ടണം എന്നാണ് ഇവിടുത്തെ പോലീസുകാരുടെ ഒരു ആവശ്യം, അതുപോലെ തന്നെ സി പി എമ്മുകാരുടെ ഒരു ആവശ്യം. കാരണം രാഹുൽ ഈശ്വറിനെ ഇവിടുത്തെ ഇവിടുത്തെ കുറച്ച് സി പി എമ്മുകാര് ഭയപ്പെടുന്നു എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അത്തരത്തില് രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, ഇവരുടെ ഇത്രയും സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള കള്ളക്കേസുകൾക്ക് എതിരെ സംസാരിക്കുന്നവരെ എല്ലാം തന്നെ വായടപ്പിക്കുന്നതിന് വേണ്ടി സി പി എം എന്ന പാർട്ടിയും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും നിരന്തരമായി പോലീസിനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് ഈ വരുന്ന പതിനഞ്ചാം തീയതി തീർച്ചയായിട്ടും ജാമ്യം കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ അദ്ദേഹം സുപ്രീം കോടതിയിൽ പോകേണ്ടി വരും. സുപ്രീം കോടതിയിൽ തീർച്ചയായും അദ്ദേഹത്തിന് ജാമ്യം കിട്ടും. അവിടേക്ക് കാര്യങ്ങൾ നീളാതിരിക്കട്ടെ. അത്രയും ദിവസങ്ങൾ ഇനിയും രാഹുലിനെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യിക്കുന്ന ഒരു കാര്യം ഉണ്ടാവരുത് എന്നാണ് പറയാനുള്ളത്. ഇത്രയും ഞാൻ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നത് അദ്ദേഹത്തിൽ വളരെ സത്യമായ കാര്യങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിന്റെ ചാറ്റുകൾ പരിശോധിക്കുമ്പോൾ ഇതുവരെ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും പുറത്ത് വന്നതാണ്. ആ വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരിക്കലും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു പുരുഷൻ ഈ കേസിൽ തെറ്റുകൾ ചെയ്തതായി കാണുന്നില്ല. എവിടെയും തെറ്റുകൾ അയാളെ അയാളൊരു ക്രിമിനൽ സ്വഭാവത്തിന്റെ രീതിയിൽ പ്രവർത്തിച്ചതായി കാണുന്നില്ല. മുഖ്യമന്ത്രി പറഞ്ഞത് ലൈംഗിക വൈകൃതങ്ങൾ അയാൾ കാണിച്ചു കൂട്ടി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു മനുഷ്യനാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. ഒരിക്കലും ഇതിനേക്കാൾ തെറ്റുകൾ ചെയ്ത ആളുകൾ നമ്മളിന്നും മന്ത്രിസഭയിലുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്നത്. അതിലേക്കൊന്നും കൂടുതൽ കടക്കുന്നില്ല. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന് അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞിരിക്കുന്നു. അത് വലിയൊരു ആശ്വാസമാണ് രാഹുലിനെ സ്നേഹിക്കുന്നവർക്കും രാഹുൽ രാഹുലിന്റെ കുടുംബാംഗങ്ങൾക്കും എല്ലാം തന്നെ. ഇനി അവരെ കണ്ടിട്ട് മനസ്സ് തുറന്ന് രാഹുലിന് സംസാരിക്കാവുന്നതാണ്. എന്താണ് നടന്നത് എന്നും അതിന്റെ സത്യാവസ്ഥ എന്ന് ഒക്കെ തന്നെ അവരെ വേണ്ടപ്പെട്ടവരെ ബോധ്യപ്പെടുത്തുന്നതാണ്. എന്തായാലും നീതിയുടെ കോടതിയിൽ രാഹുലിന് നീതി ലഭിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.